ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തുനിന്നും നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആവർത്തിച്ചു പറഞ്ഞിട്ടും ഒരു കുലുക്കവും BJPക്കോ അല്ലെങ്കിൽ അമിത്ഷാക്കോ ഉണ്ടാകും. രാജ്യത്ത് ഹിന്ദിവൽക്കരണം നടപ്പിലാക്കുവാനുള്ള പദ്ധതിയുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. എന്നാൽ BJPയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് BJPയുടെ സഖ്യകക്ഷിയായ TDPയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ അമിത്ഷായുടെ നെഞ്ചത്ത് തന്നെയാണ് കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഭാഷകൾ മാത്രം പോരാ, തന്റെ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിൽ 10 ഭാഷയെങ്കിലും താൻ പ്രോത്സാഹിപ്പിക്കുമെന്നതാണ് ചന്ദ്രബാബു നായിഡു പറഞ്ഞത്. ബഹുഭാഷാ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ആവശ്യമെന്നുള്ള കാര്യവും ചന്ദ്രബാബു നായിഡു പറഞ്ഞു വെച്ചിട്ടുണ്ട്. തെലുങ്കും ഇംഗ്ലീഷും പ്രോത്സാഹിപ്പിക്കണം, ആളുകളുമായി എളുപ്പത്തിൽ ഇടപഴകാൻ ഹിന്ദി പഠിക്കുന്നതും നല്ലതാണ്. ഭാഷ ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധി മാത്രമാണ്. ബഹുഭാഷകളുടെ പഠനം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെന്നും പറഞ്ഞ നായിഡു മാതൃഭാഷയിലുള്ള പഠനം അനിവാര്യമാണെങ്കിലും ദേശീയോദ്ഗ്രഥനത്തിൽ ഹിന്ദി ഭാഷയ്ക്ക് സുപ്രധാന പങ്കുണ്ടെന്നും പറഞ്ഞു വെച്ചു. യഥാർത്ഥത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞതും ഇതേ വാക്കുകൾ തന്നെ. ഇംഗ്ലീഷ് പഠനം നമുക്ക് ആവശ്യമാണ് എന്ന് കരുതി മാതൃഭാഷയെ മറന്നുകൊണ്ടല്ല ഇംഗ്ലീഷ് പഠനം. പക്ഷേ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ലോകത്ത് എവിടെ വേണേലും ജോലി ചെയ്യുവാനുള്ള ധൈര്യം നമ്മളിൽ ഉണ്ടാകുമെന്നതാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചത്. BJPയുടെ ഹിന്ദിവൽക്കരണത്തെ എതിർത്തുകൊണ്ടാണ് രാഹുൽ എന്ന് സംസാരിച്ചത്. അതേ കാര്യങ്ങളാണ് ഇപ്പോൾ BJPയുടെ സഖ്യകക്ഷിയായ TDP പറഞ്ഞിരിക്കുന്നത്. BJPയുടെ പ്രഖ്യാപിത നിലപാടുകൾക്ക് വിരുദ്ധമാണിപ്പോൾ ചന്ദ്രബാബു നായിഡു എടുത്തിരിക്കുന്ന ഈ നിലപാട്. മോദിയുടെ മൂന്നാം സർക്കാർ രണ്ട് ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് താഴെ വീഴാതെ മുന്നോട്ട് പോകുന്നത്. ഒന്ന് JDU, മറ്റൊന്ന് TDP.